Hello my guys, welcome back to my channel. അപ്പോൾ ഇന്നെനിക്കൊരു പൂവ് കിട്ടിയിട്ടുണ്ട്. ആ പൂവ് ഇപ്പോൾ വീട്ടിൽ കുറേ കളറുള്ളൂ, ബട്ട് നമ്മളത് പാടത്ത് കണ്ടുപിടിച്ചിട്ട് ആ പൂവിന്റെ വേറെ കളർ കിട്ടും നോക്കാൻ പോകണം. വേറെ കളറുണ്ടെന്നാണ് പറഞ്ഞത്, പക്ഷേ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തൊക്കെ ചെറിയൊരു ചലഞ്ച് പോലെ. നമുക്ക് വേഗം വീട്ടിൽ പോവാം. ഗൈസ്, നമ്മളെ ഇതാണ് ഞാൻ പറഞ്ഞ പൂവ് കേട്ടോ. നമ്മൾക്ക് ഇതിന്റെ ഒരേ കളറുള്ളൂ, ബട്ട് ഇതിന്റെ രണ്ട് നമ്മൾ മൂന്ന് കളർ നമ്മളെ പാടത്തുണ്ടാവും. കുറച്ച് പൂക്കൾ നന്നായിട്ട് വരുന്നുണ്ട്, പക്ഷേ രസമുള്ള കളർ കേട്ടോ. കുറച്ച് രണ്ടെണ്ണം പാടത്തുണ്ട്, മൂന്നെണ്ണം പാടത്തുണ്ട് എന്നാണ് പറഞ്ഞത്. ജസ്റ്റ് ഒന്ന് പാടത്തുണ്ടെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ പൊട്ടിച്ചു തരാം. പക്ഷേ നമ്മൾ നേരെ ചെന്ന് അവിടെ നമ്മുടെ വൈറ്റുമൊക്കെ ആയിരുന്നു. വൈറ്റ് കാണിച്ചത് ഇച്ചിരി ലൈറ്റാണ്, ലൈറ്റ് യെല്ലോ പോലത്തെ ഒരു കളർ കാണിച്ചത്. നല്ല സുന്ദര നല്ല കളറല്ലേ. നമ്മളിതാ എടുത്തിരുന്ന ഇലം വന്ന് ചാടി പൂടുവട്ടത് പച്ച പുഴു ബേ ബൊക്ക പോലെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ആയിട്ടുള്ള കളറ് റബ്ബർ ബാൻഡാണ് കെട്ടിച്ചിട്ടുണ്ട്. ഗൈസ്, നമ്മളെ വൈറ്റ് ഇവിടെ നമ്മളെ മുന്നിൽ പോയി ചാടിയിട്ടാ. പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് പൊന്ത പൊന്ത കഴിഞ്ഞിട്ട് എടുക്കണം. നമുക്ക് വേറെ ഉണ്ടാക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഞാൻ തരും കേട്ടോ. നീലമുറമുള്ള ആകാശം, ആകാശത്തിനടി നല്ല പച്ചപ്പാടം, പച്ചപ്പാടത്തിന്റെ നടുവിലായി കൊറ്റികളും പോത്തുകളും. പോത്ത് പറഞ്ഞുള്ളൂ, രണ്ടെണ്ണമായിട്ട് പൊടിക്കണ്ട. അതിന്റെ പുറത്തായി പൊന്തകളും പലതരം. അതിലൊരു സാധനം കിട്ടിയിട്ടുണ്ട്, ബട്ട് കൺഫ്യൂഷൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇത് തുപ്പലം പൊട്ടി പോലെ ഇരിക്കണോണ്ട് തുപ്പല പൊട്ടിയല്ലേ എന്നൊരു സംശയം. ഇതിൽ വിത്താന്ന് പറയില്ലേ കാണുന്നു കേട്ടോ. തുപ്പല പൊട്ടി പോലെ ഉണ്ട്, പക്ഷെ സെയിം സാധനമാണ്, പൂ സെയിമാണ്. ഡൗട്ടുണ്ട്, കൂച്ചിട്ടറിയാം തുപ്പല പൊട്ടി ഉണ്ടാവുക അത് നമ്മുടെ പൂവുണ്ടാവുക അത്. ഇതാ നമ്മളീ പൊന്തി തന്നെ നമ്മുടെ ലൊക്കേഷൻ അടുത്തത്. ഇവിടെ നിന്നാണ് നമുക്ക് ഈ സാധനം കിട്ടിയത് കേട്ടോ. നമുക്ക് രണ്ട് കളറാണ് കിട്ടിയത്. നമ്മുടെ ടാർഗറ്റ് മൂന്ന് കളറായിരുന്നു, ബട്ട് ഇന്ന് രണ്ടെണ്ണം കിട്ടിയത്. അതിൽ ഒരെണ്ണം തുപ്പൽ പൊട്ടി എന്നൊരു സംശയം കൂടിയുണ്ട്. ഏയ് അതുകൊണ്ട് അപ്പോൾ അതിലത്തെ ഒരെണ്ണത്തിൽ നമുക്ക് മിസ്സായിട്ടുണ്ട് വൈറ്റ്. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉണ്ടായ ഭാഗമായിരുന്നു. ആ ഭാഗത്ത് മൊത്തം പുല്ലും വെട്ടി. സബാഷ്, മൊത്തം പുല്ലും വെട്ടി. അവിടെ ഇല്ല, ഒരെണ്ണം ഉണ്ട്, ഒരു ഭാഗത്തുണ്ട്. പക്ഷെ അതാണെങ്കിലോ നല്ല ഡിസ്റ്റൻസാണ്, പൊന്തണ്ട് നിറച്ച്. ആ ഭാഗത്ത് ഏരിയ നല്ല പാമ്പുണ്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് റിസ്ക് എടുക്കുന്നത് എന്തിനാ? അപ്പോൾ ജസ്റ്റ് നമുക്ക് കിട്ടിയ രണ്ട് കളറിൽ പോയി നോക്കുകയാണ്. നമ്മുടെ മെഷീൻ ജസ്റ്റ് പാസ്സായിക്കണ്. പാസ്സായില്ലേ? യെസ്, പാസ്സായിക്കണ്. രണ്ടെണ്ണം കിട്ടിയ രണ്ട് കളറാണ് മാറ്റി അഡ്ജസ്റ്റ് ചെയ്യപ്പോൾ ടോട്ടൽ മൂന്ന് കളർ കിട്ടാം. നമുക്ക് കുഴിച്ചിട്ട് കൂടി കാണിച്ചു തരാം. ഫസ്റ്റത്തെ കളർ ഇത് നമ്മുടെ ബെള്ള കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ തന്നെയാണ് കളറ്. പിന്നെ ഒരു ലൈറ്റ് മഞ്ഞ പോലത്തെ ഒരു കളറ്, ലൈറ്റ് വൈറ്റ്, ആ ലൈറ്റ് ആയിട്ടുള്ള കളറ്. പിന്നെ ഇപ്പോൾ ഇവിടെ പിന്നെ ഒരു ലൈറ്റ് ഒരു റോസ് വൈറ്റ് പോലത്തെ കളർ. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് നൈസിലൊന്ന് വെള്ളത്തിലാണ് വെച്ച് കൊടുത്തേക്കണേ. വെള്ളത്തിലിട്ട് നമുക്കിതിപ്പോൾ വെച്ചിക്കണേ. അപ്പോൾ സാധനം നമ്മൾ തൽക്കാലത്തിന് ഇപ്പോൾ വെള്ളത്തിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുവരെ കുറച്ച് ലോങ് ആണ്. അപ്പോൾ നടന്ന് വരുമ്പോഴത്തേക്കും വാടണ്ട വെച്ചിട്ട് വെള്ളത്തിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു കളർ ഉണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തോടിൻ്റെ അപ്പുറത്തെ കൊണ്ട് എടുക്കാൻ വലിയ റിസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ പോയില്ല എടുക്കാൻ. അപ്പോൾ മറ്റേ കളർ തൊട്ടാ ഈ തുപ്പൽ പൊട്ടി പറഞ്ഞില്ലേ, തുപ്പൽ പൊട്ടിയില്ല കേട്ടോ. ഞാൻ നല്ല ചിന്തിച്ചു. ഉമ്മ പറഞ്ഞത് തുപ്പൽ പൊട്ടി കിടന്ന പൂവുണ്ടാവുക. അപ്പോൾ മനസ്സിലായി തുപ്പൽ പൊട്ടിയല്ലാന്ന്. അപ്പോൾ എന്തായാലും നമ്മളെ കളറെല്ലാം കൃത്യം നമ്മൾ ചലഞ്ച് പാസ്സായിട്ടുണ്ട്. ഓ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.